ഭൂനിയമങ്ങളിൽ ജനവിരുദ്ധ ഭേദഗതികൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സമരത്തിലേക്ക്. സെപ്റ്റംബർ പതിനെട്ടിന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ അർദ്ധദിന സത്യാഗ്രഹം നടത്തും. ഇതിനു മുന്നോടിയായി രാജകുമാരിയിൽ സമരപ്രഖ്യാപന കൺവെൻഷൻ നടന്നു.
Hima Gold and Diamonds, Central Junction, Nedumkandam.
സംസ്ഥാന മന്ത്രിസഭായോഗം അംഗീകരിച്ച് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച ജനവിരുദ്ധ ഭൂപതിവ് ചട്ടങ്ങൾ പുനഃപരിശോധിക്കുക, പുതിയ നിർമ്മിതികൾ അനുവദിക്കുന്നതിനാവശ്യമായ ചട്ടങ്ങൾ കൊണ്ടുവന്ന് നിർമ്മാണ നിരോധനം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചുകൊണ്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സമരത്തിലേക്ക് കടക്കുകയാണ്. ഈ മാസം പതിനെട്ടാം തീയതി സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ചും സത്യാഗ്രഹവും നടത്തും. സെക്രട്ടേറിയറ്റ് മാർച്ചിനു മുന്നോടിയായി ഇടുക്കി ജില്ലയിലെ എല്ലാ യൂണിറ്റുകളിലും സമരപ്രഖ്യാപന കൺവെൻഷനുകൾ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് രാജകുമാരി യൂണിറ്റിൽ കൺവെൻഷൻ സംഘടിപ്പിച്ചത്. യൂണിറ്റ് പ്രസിഡന്റ് വി വി കുര്യാക്കോസിന്റെ നേതൃത്വത്തിൽ വ്യാപാരഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന സമരപ്രഖ്യാപന കൺവെൻഷൻ ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കെ ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
പെർമിറ്റിന്റെ പ്ലാൻ വെക്കാനാ. പത്ത് വർഷം മുമ്പ് പണിത ഒരു കെട്ടിടത്തിന്റെ, നിങ്ങൾ പണിത കെട്ടിടത്തിന്റെ ഏതെങ്കിലും ഒരാളുടെ പെർമിറ്റും പ്ലാനും ആരെങ്കിലും ഒരാൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാവും. മിക്കവാറും പേരെ കാണുമോ? ഇത് പഞ്ചായത്തിൽ പോയി ചോദിച്ചാൽ കിട്ടുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അന്നൊന്നും ഇത് ഡിജിറ്റൽ അല്ല, കിട്ടില്ല. ഡിജിറ്റൽ ആയ പിന്നുള്ള കാലഘട്ടത്തിൽ ഒരുപക്ഷെ കിട്ടുമായിരിക്കും. അതിനു മുമ്പ്.
ജില്ലാ vice president P M Baby വിഷയാവതരണം നടത്തി. യൂണിറ്റ് ജനറൽ സെക്രട്ടറി സോജൻ വർഗീസ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഡയസ് പുല്ലൻ, ജില്ലാ organiser C B Kochuvallattu, Roy Varghese, O A John, P V Baby, father Alex, V C Johnson, Rijo Kurian, വിവിധ യൂണിറ്റ് ഭാരവാഹികൾ, യൂത്ത് വിംഗ് ഭാരവാഹികൾ, വ്യാപാരികൾ തുടങ്ങിയവർ പങ്കെടുത്തു. A M News network, Rajakumari.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.